വികസനത്തിന്റെ പാതകൾ ഓരോന്നായി കയറുന്ന കൊച്ചിയിൽ സ്വന്തം വീട്ടിലേക്ക് വഴിയില്ലാതെ ജീവിതം തുഴയുകയാണ് കുറച്ചു മനുഷ്യർ വെള്ളത്താൽ ചുറ്റപ്പെട്ട വളന്തക്കാട് ദ്വീപിലേക്ക് ഒരു പാലം എന്നത് രണ്ടറ്റവും എത്താതെ ആകാശത്ത് നാട്ടിയ എരുമ്പുകമ്പികളാണ് ആറു വർഷത്തിലായിട്ടും പാലത്തിന്റെ പണി പൂർത്തിയാക്കാത്തതിനാൽ ഭരണകർത്താക്കളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നാണ് ദ്വീപ് നിവാസികളുടെ ആരോപണം മതിയായ ആശുപത്രി സൗകര്യം പോലുമില്ലാത്ത തുരുത്തിനെ അധികൃതർ അവഗണിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടവർ രക്ഷിക്കേണ്ടവർ തഴയുമ്പോൾ വിധിയെ പഴിക്കുന്നവർ അങ്ങനെ വോട്ട് ചോദിച്ചെത്തിയ നേതാക്കളെല്ലാം മറന്നുപോയ ചിലരുണ്ട് കൊച്ചി നഗരത്തിൽ അന്നത്തിനായി ജീവിതം തുഴയേണ്ടി വന്നവർ പേന പിടിക്കേണ്ട കൈകളിൽ പങ്കായവുമായി പാഠ്യശാലകളിലേക്ക് തോണിയിറക്കേണ്ടി വന്നവർ അവകാശങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടപ്പോൾ പ്രതികരിക്കാനറിയാതെ വഴിമുട്ടി നിന്ന നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾ കൊച്ചിയിലെ തുരുത്തുകൾക്ക് ഇങ്ങനെയും ഒരു കഥ പറയാനുണ്ട് ും അക്കരെ പോണം ഒന്നുകിൽ നെട്ടൂര് പോകണം അല്ലെങ്കിൽ മരക്കിലായിട്ട് പോകണം എന്താവശ്യത്തിൽ വഞ്ചിയെ ഉപയോഗിക്കാനൊക്കെ വഞ്ചി ഉപയോഗിച്ച് ചെല്ലുമ്പോൾ ഇപ്പം തീരെ മിക്ക കളിയിലത്തെ രോഗങ്ങളൊക്കെ വന്നുപോയാൽ തന്നെ ഇവര് വഞ്ചിയിൽ വേണം ഇപ്പൊ കഴിഞ്ഞ പേപ്പറിൽ വന്ന ന്യൂസ് ഉണ്ടായിരുന്നു ഇവരുടെ ഈ മറ്റേ ഡെഡ് ബോഡി ആയിട്ട് വഞ്ചിയെ കൊണ്ടുപോകുന്ന ഭാഗം ആ പാലത്തിൻ്റെ പണികൾ തീർന്നു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെങ്കിലും ഒരു വാഹന സൗകര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറെ കിട്ടുവാൻ ആറു വർഷങ്ങൾക്ക് മുൻപ് ദ്വീപ് നിവാസികൾക്ക് അധികൃതർ നൽകിയ വാഗ്ദാനമാണ് മരട് വളന്തക്കാട് പാലം ഇന്നത് അശാസ്ത്രീയമായ നിർമ്മാണവാദങ്ങൾക്കും രാഷ്ട്രീയ തർക്കങ്ങൾക്കുമിടയിൽ പൂർത്തിയാവാത്ത വെറും പ്രതീക്ഷയുടെ ഇരുമ്പുകമ്പികൾ മാത്രം ഈ ഗതാഗതം ആരോ പറഞ്ഞ എന്ന് പറഞ്ഞതിൽ ഇങ്ങനെ നിൽക്കുകയും ഇന്നിപ്പോൾ ഈ പാലം മണി വീക്കാണ്ട് എം പി ഉണ്ട് എം എൽ എ ഉണ്ട് രണ്ടുപേരുടെ ഫണ്ട് വിചാരിച്ചാൽ മതി പാലത്തിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ചല്ലേ പാലത്തിൻ്റെ ഹൈറ്റ് ഒക്കെ ഉണ്ട് വന്നത് ആദ്യം ഇത്രയും പാലത്തിൻ്റെ പൊക്കമില്ലായിരുന്നു അപ്പോൾ അന്ന് അനുമതി കിട്ടിയില്ല എം എൽ എ മാറിയപ്പോൾ തന്നെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു ഇരുപത്തൊന്നു മുമ്പ് തന്നെ തീർന്നായിരുന്നു ആ കോവിഡ് വന്നപ്പോൾ പണി നിന്ന് പോയി അപ്പോൾ നിലവിലുള്ള എം എൽ എ ഇക്കാര്യത്തിൽ ഒരു പോലും നോക്കിയിട്ടില്ല അവർ വേറൊരു വാദം ഉയർത്തണം ഇവിടെ നിന്ന് മാറി അഞ്ചു മീറ്റർ ഉള്ള വേറെ അത് നടക്കുന്ന കാര്യമാണ് കള്ളാസാണ് നമുക്ക് രൂപ മുടക്കി തന്നെ ഇന്നിപ്പോ നമ്മളിപ്പോ ആശുപത്രി കേസ് പിന്നെ വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് എങ്ങനെ നമ്മൾ ഫോണിൽ വിളിച്ച ആളെ അക്കരെ എത്തിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും പണ്ടൊക്കെ അങ്ങനെയല്ല ആദ്യകാലങ്ങളിലൂടെ നെഞ്ചു മരിച്ചു പോയിട്ടുണ്ട് ചെയ്തു ശീലിച്ച ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും മാനം തോരാതെ മഴ പെയ്താൽ വീട്ടിലേക്ക് വെള്ളം തലനീട്ടി തുടങ്ങും ഇപ്പൊ ഈ മഴക്കാലം വന്നു ഇപ്പൊ മഴക്കാലമാണല്ലോ ഇനിയിപ്പോ ആഫ്രിക്കൻ പായല് വരും നമ്മുടെ കുട്ടികൾക്ക് ഞങ്ങൾക്ക് അക്കരയ്ക്ക് പോകണമെങ്കിൽ ഒരു മണിക്കൂറോളം വേണ്ടി വരും ഈ പായൽ വന്ന് നിങ്ങഴിഞ്ഞ വഞ്ചിയിലും മുമ്പിൽ നിന്ന് വലിച്ച് മൂന്ന് മൂന്നുപേരൊന്ന് വലിക്കണം അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ അക്കരെ കടക്കേണ്ടി വരും വിനോദസഞ്ചാര മേഖലയ്ക്ക് കാതലായേക്കാവുന്ന ചില സ്മാരകങ്ങളും തുരുത്തിന്റെ മുഖമുദ്രയാണ് ടൂറിസത്തിന്റെ നേരെ ഒരുപാടിയുടെ പദ്ധതിയാണ് കിടക്കുന്നത് അതും ഈ എം സ്വരാജ് എം എൽ എ കൊണ്ടുവന്നാ ഇപ്പോഴത്തെ എം എൽ എ അതിനോട്ട് നോക്കിയിട്ടില്ല അത് കിടക്കുന്നത് അതിനുവേണ്ടി ഇവിടെയുള്ള ആളുകളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് നമുക്ക് എന്റെ സ്വയം തൊഴിൽ പോലെ ഇപ്പൊ ഞാൻ തന്നെ അപ്പൊ മോൾ വേണമെങ്കിൽ ഹോം സ്റ്റേ പോലെ നമുക്കൊരു സ്വന്തം തൊഴിലൂടെ ആയെ അങ്ങനെയുള്ളതിനൊക്കെ ഓരോരുത്തരുടെ രജിസ്റ്റർ വരും ചെയ്ത് ഒരു സംഘമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ പക്ഷെ ഇതെല്ലാം ഒന്ന് പ്രാവർത്തികമായെങ്കിൽ നമുക്ക് നമുക്കിന്ന് ചെയ്യാൻ പറ്റുമോ

ഓരോ തവണ ഭരണം മാറി വരുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്ന് പ്രതീക്ഷിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട് ഇവിടെ എൻ്റെ ഈ പിറകളായി കാണുന്നത് ആകാശത്തുയർന്ന് നിൽക്കുന്ന രണ്ടറ്റവും എത്താത്ത ഒരു പാലമല്ല കുറച്ച് മനുഷ്യരുടെയെങ്കിലും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് ദിവസക്കൂലിക്ക് പടിയെടുക്കുന്ന നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളുടെ ജീവിതം കൂടിയാണ് ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത കേരള വിഷൻ ന്യൂസ് കൊച്ചി